എടാ, കഴിഞ്ഞ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും പരിപാടിയുടെ എല്ലാ കോർഡിനേഷനും അവന്മാരെ കൊണ്ടുപോയി. അതിന് അവന്മാർ കുറേ കൈയിട്ട് വരികയും ചെയ്തു. ഈ ഓണത്തിൻ്റെ പരിപാടിയുടെ നടത്തിപ്പ് നമ്മൾ പിടിക്കണം. അതുകൊണ്ട് ഇന്ന് അവൻ Budget അവതരിപ്പിക്കുമ്പോൾ എന്ത് പറഞ്ഞാലും നമ്മൾ ഉടക്കം കൊണ്ട് തന്നെ നിൽക്കണം.
അങ്ങനെ ഉടക്കം കൊണ്ടുവന്നിട്ട് എന്തോ കാര്യം? നമുക്ക് വല്ല പ്രയോജനം ഉണ്ടോ?
എടാ, അവനായിട്ട് ഉടക്കി കഴിയുമ്പോഴേ ബാക്കിയുള്ളവർക്ക് അവൻ്റെ ഒരു സംശയം. അങ്ങനെ ആയി കഴിഞ്ഞാൽ ഈ പരിപാടിയുടെ കോർഡിനേഷൻ മൊത്തം നമുക്കിങ്ങ് പിടിക്കാം. അവൻ്റെ കൂടെ നിന്നാൽ കിട്ടുന്ന നക്കാ പിച്ചയായൊന്നും നമുക്ക് വേണ്ട. നമുക്കിത് മൊത്തത്തിൽ കൈയിട്ടങ്ങ് വരാം.
ആ, അത് കൊള്ളാം.
അപ്പോൾ എന്ത് വന്നാലും ഉടക്കോ പരിപാടി നമ്മൾ പിടിക്കുക.
അപ്പോൾ ഈ ക്ലാസ്സിലെ ലീഡർ എന്ന നിലയ്ക്ക് ഈ വർഷത്തെ ഓണപ്പരിപാടി നടത്താനുള്ള ഉത്തരവാദിത്വവും എൻ്റെ കയ്യിലാണ്. അപ്പോൾ ഞാൻ എല്ലായിടത്തും പോയി അന്വേഷിച്ച് നല്ല ചീപ്പ് റേറ്റിൽ അഫോർഡബിൾ ആയുള്ള രീതിയിൽ നമുക്ക് ഓണാഘോഷം നടത്താനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ട് നമ്മുടെ Budget ഫ്രണ്ട്ലി ഓണം ഒരു വൻ വിജയകരമായി തീർക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെ സഹകരണം വേണമെന്ന് ഒരു ലീഡർ എന്ന നിലയ്ക്ക് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
സഹകരിക്കണോ വേണ്ടെന്നുള്ളതേ നിന്റെ Budget അവതരിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം.
ആദ്യം തന്നെ അത്തപ്പൂക്കള മത്സരത്തിന്റെ പൂ മേടിക്കാനുള്ള ചെലവ് കഴിഞ്ഞ വർഷം ബീക്കാർ ഇട്ടതിനെക്കാട്ടിലും വലിയ അത്തം തന്നെ നമുക്കിടണം. അതുകൊണ്ട് മിനിമം ഒരു പതിനായിരം രൂപയുടെ പൂവെങ്കിലും നമ്മൾ മേടിക്കും.
പതിനായിരം രൂപയുടെ പൂ എന്തിനാ? ഈ സ്കൂളിലുള്ള എല്ലാവർക്കും അത്തോടാനോ?
എടാ പതിനായിരം ഭയങ്കര കുറവാ. അപ്പത്തെ ക്ലാസ്സിലുള്ളവന്മാരെ അമ്പതിനായിരം അറുപതിനായിരം രൂപയുടെ പൂ എടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നീയൊക്കെ അവിടെ പോയി അത്തം കോപ്പി അടിച്ചെന്ന് പറഞ്ഞിട്ട് അതിന്റെ സീൻ ആയില്ലായിരുന്നു. ഇപ്രാവശ്യം ഞാൻ അതുകൊണ്ട് ഒരു ഡിസൈനറെ ഇറക്കുന്നുണ്ട് അത്തം വരയ്ക്കാൻ. ഡിസൈനറിന്റെ അയ്യായിരം വേറെ നിങ്ങൾ സെറ്റ് ചെയ്യണം കേട്ടോ.
പതിനായിരം രൂപ പൂവിന് അയ്യായിരം രൂപ ഡിസൈനർ എന്തിനാ എത്രയും പൈസ വെറുതെ മുടക്കുന്നത്? നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന പൂക്കൾ വല്ലതും പറിച്ച് ചെറിയൊരു അത്തം ഇടാം. ഡിസൈൻ ഞാൻ വരച്ചോളാം.
എടാ കഴിഞ്ഞ വർഷത്തെ അത്തപ്പൂക്കള മത്സരം നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ എന്ത് വില കൊടുത്തു നമുക്കത് പിടിച്ചേ പറ്റത്തുള്ളൂ. അപ്പൊ ഇത്രയും രൂപയുടെ പൈസ കൊടുത്ത് നമ്മൾ പൂ മേടിച്ച് വിട്ടാലേ പറ്റത്തുള്ളൂ.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. ആയിരോ രണ്ടായിരം രൂപ എടുത്ത് പൂ വാങ്ങിച്ചിട്ട് അതിൻ്റെ പ്ലാസ്റ്റിക്കും കൂടെ മിക്സ് ചെയ്ത് തരാം. അപ്പൊ പിന്നെ ഒരു പൊലിവ തോന്നിക്കല്ലോ പൂവിന്.
എന്നാ പിന്നെ നാല് റീത്ത് മേടിച്ചിട്ടേ വട്ടത്തി വെക്ക്, അപ്പൊ അതിലും പൊലിമ തോന്നിക്കും.
ആ എങ്കിൽ പിന്നെ അതാ നല്ലത്. അതാകുമ്പോൾ പിന്നെ അതിലും പൈസ കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
അവൻ പറയുന്നതിലും കാര്യമുണ്ടല്ലേ, അവൻ ബാക്കി പറയട്ടെ.
അടുത്തതായി ഓണസദ്യ. സദ്യ എന്ന് പറയുന്നത് ആറന്മുള വള്ളസദ്യ പോലെ ഒരു കിടിലൻ വിഭവസമൃദ്ധമായ സദ്യയാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഇരുപത്തഞ്ച് കൂട്ടം കറികളും ഒരു അഞ്ച് കൂട്ടം പായസവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു ഇലയ്ക്ക് ഒരു അഞ്ഞൂറ് രൂപ ചാവും.
അഞ്ഞൂറ് രൂപയുടെ കാര്യം നടക്കുന്നതൊന്നുമല്ല. നടക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും ഓരോ കറികളോ ഓരോ ഇതൊക്കെ വെച്ച് കൊണ്ടുവരിക. എന്നിട്ട് നമുക്ക് ഇവിടെ ഒരു സദ്യ സെറ്റ് ചെയ്യാം. അതായിരിക്കും ഏറ്റവും എളുപ്പം.
അതാ നല്ലത്. അതാവുമ്പോൾ പൈസ ഒന്നും ഒത്തിരി ആകത്തില്ല. ഞാൻ രസം കൊണ്ടുവരാം.
എങ്കിൽ ഒരു കാര്യം ചെയ്യ്, എല്ലാവരും അവരവരുടെ വീട്ടിൽ ഇരുന്നെങ്കിൽ ചോറുണ്ടാ പോരെ, അപ്പൊ സദ്യയുടെ ആവശ്യമില്ലല്ലോ. അപ്പം സദ്യയുടെ കാര്യത്തിൽ ഇനി ആർക്കും തർക്കമൊന്നുമില്ലല്ലോ. ഇനി നമ്മുടെ ഓണപ്പുരയുടെ ഡ്രസ് കോഡ്. ഓണപ്പുരയുടെ ഡ്രസ് കോഡ് എന്ന് പറയുന്നത് കുർത്തയും വെള്ളം മുണ്ടും. കുർത്തയ്ക്ക് ഒരു എഴുന്നൂറ്റമ്പത് രൂപ ചാവും.
ഈ എഴുന്നൂറ്റമ്പത് രൂപയൊക്കെ കൊടുത്ത് ഡ്രസ്സ് എടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മൾ എന്തോരം ഡ്രസ്സ് ഒരു ദിവസത്തേനെ ഇടുന്നുള്ളൂ. അപ്പം പിന്നെ നല്ല നൂറോ നൂറ്റമ്പതോ കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടത്തില്ലേ?
എന്ത് ജേഴ്സിയെ?
ആ ജേഴ്സി അല്ല, ഈ നൂറോ നൂറ്റമ്പതൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഡ്രസ് കോഡ് കിട്ടും. കിട്ടുന്ന കടകളുണ്ട്.
എടാ, എന്നാ പിന്നെ നമുക്ക് യൂണിഫോം ഇട്ടുണ്ടെന്നാ പോരെ? അതാകുമ്പോൾ നൂറ്റമ്പത് ചിലവില്ലല്ലോ.
നമ്മളൊരു ഗ്യാങ്ങാ, നീ അവൻ്റെ അടുത്ത് തുടക്കാൻ നോക്ക്. എന്നാ പിന്നെ നമുക്ക് കറുത്ത ഷർട്ടും വെള്ള മുണ്ടും ഇടാം. അതാകുമ്പോൾ എല്ലാവരുടെയും കൈ കൊണ്ടല്ലോ.
ഓ അതാവുമ്പോ ഇതൊരു ആരും ഓണത്തിന് ഇടാത്ത ഫ്രഷ് കോസ്റ്റ്യൂം കേട്ടോ. എടാ ഈ കുർത്ത എഴുന്നൂറ്റമ്പത് രൂപയുടെ സാധനമൊക്കെ ഇട്ടാലേ നമുക്ക് എറിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത് തന്നെ സെറ്റ് ചെയ്യുക.
എടാ അവൻ സെറ്റ് ചെയ്യട്ടാ, നീ പ്രശ്നം ഉണ്ടാക്കാതെ.
ആ എന്തേലും കാണിക്കും.
അപ്പൊ അത് കഴിഞ്ഞല്ലേ അടുത്ത ഇനി ചെണ്ടമേളം.
ചെണ്ടമേളൊക്കെ ഇച്ചിരി ഓവറല്ലേടാ. നമ്മുടെ പയ്യന്മാര് നാസിക് ഡോളൊക്കെ കൊട്ടാൻ പോകുന്നില്ലേ, അവന്മാരത്ത് പറഞ്ഞാൽ അവന്മാരൊന്ന് കൊട്ടും. അതാകുമ്പോൾ വലിയ ചിലവൊന്നും ഇല്ലല്ലോ.
എടാ നാസിക് ഡോളൊന്നും പറ്റത്തില്ല, ഓരോ പരിപാടിക്കും അതിൻ്റെതായ ഒരു ട്രഡീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ചെണ്ടമേളം തന്നെ പറ്റത്തുള്ളൂ.
ഓക്കെ, അപ്പൊ ചെണ്ടമേള ഏതാ സെറ്റ് ചെയ്യുന്നത്?
അത് നമ്മുടെ ആട്ടം കലാസമിതി. അതാകുമ്പോൾ ഒരു രണ്ടര ലക്ഷം രൂപയ്ക്ക് പരിപാടി ഫുള്ള് തീരും.
ഒരു മര്യാദ വേണ്ടേ? രണ്ടര ലക്ഷം രൂപയെന്ന്. ഏഹ് നമുക്ക് വല്ല ലോക്കൽ ടീമുകളെയും വിളിച്ചാ പോരെ?
ആ ലോക്കൽ ടീമിനെ ഞാൻ അന്വേഷിച്ച് അതാകുമ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് രൂപയ്ക്കകത്ത് നമുക്ക് സെറ്റ് ചെയ്യാം.
ആ എന്തേലും കാണിക്കും. ഇനി എന്താ പരിപാടി? ഗാനമേളയോ?
അടുത്തത് ഓണപ്പരിപാടി. ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ക്ലാസ്സുകാരാണ് ഓരോ പ്രോഗ്രാം നടത്തുന്നത്. അപ്പൊ നമുക്ക് കിട്ടിയ പരിപാടിയാണ് കഴകയറ്റം. അപ്പൊ കഴയിൽ ഒഴിക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ അറിയാലോ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പൊ ഒരു പതിനയ്യായിരം രൂപയുടെ വെളിച്ചെണ്ണ നമുക്കാവും.
പതിനയ്യായിരം. ഇത് ഇത് എങ്ങോട്ടാ പോകുന്നത് ചെലവെല്ലാം കൂടെ? നമ്മൾ പാവങ്ങളല്ലാതെ ക്ലബ്ബുകാർ നടത്തുന്ന പരിപാടിയൊന്നുമല്ല ഇത്, സ്കൂളിൽ നടത്തുന്ന പരിപാടിയാ.
എന്നൊരു കാര്യം ചെയ്യ്, നീ വീട്ടിൽ നിന്ന് വെളിച്ചെണ്ണ കൊണ്ടുവാ. ആ അത് പറ്റത്തില്ലല്ലേ. അപ്പൊ ഞാൻ പറയുന്ന കേട്ട് ഇത് പരിപാടി ചെയ്താലേ പറ്റത്തുള്ളൂ.
ഇത് ഫുള്ള് കള്ളക്കണക്കാ. ഇത് എന്തൊരു ചെലവായത്. ഈ പൈസക്കൊന്നും നടക്കത്തൊന്നുമില്ല.
നടക്കത്തില്ല, നടക്കത്തില്ല, സമ്മതിക്കത്തില്ല.
ഈ പരിപാടി ഇവൻ നടത്താൻ നമ്മൾ സമ്മതിക്കത്തുമില്ല ഇവിടെ. സമ്മതിക്കത്തില്ല. വേറെ ആരെങ്കിലും നടത്താൻ നോക്കട്ടെ. ആ
ഓ ഞാൻ എല്ലായിടത്തും നിരങ്ങി നടന്ന് എല്ലാം സെറ്റ് ചെയ്ത് ബഡ്ജറ്റ് ആയിട്ടുള്ളൊരു ഓണം സെറ്റ് ചെയ്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് നിങ്ങൾക്ക് പരാതിയില്ലേ? വേണ്ട, നിങ്ങൾക്ക് വയ്യെങ്കിൽ നടത്താം. എന്നാ നിങ്ങൾ ആരെല്ലാം നടത്തിക്കോ, എന്നാ ഞാൻ ഒഴിഞ്ഞു തരാം, നടത്തിക്കോ.
ആ അത് ശരിയാ, വേറെ ആരെങ്കിലും നടത്താം. വേറെ നല്ല ആൾക്കാരുണ്ട് ഇവിടെ നടത്താൻ. ആ
വേറെ ആര് നടത്തിയാലും നിന്നെ കൊണ്ട് നടത്താൻ ഞാൻ സമ്മതിക്കത്തില്ല, അത് ശരിയാവത്തില്ല.
ആ എന്നാ വേണ്ട, വേറെ ആരെങ്കിലും ഉണ്ടല്ലോ ഇവിടെ ആൾക്കാർ നടത്താൻ അല്ലേ? ആ നടത്തട്ടെ.
എന്നാ ആദിശ നടത്തട്ടെ പരിപാടി.
ആ എന്നാ ആദിശ നടത്തട്ടെ, എനിക്ക് അതിനകത്തൊരു പരാതിയില്ല.
ആ ശരി, ആദിശെങ്കിൽ ആദിശി, അവൻ നടത്തട്ടെ.
Several days later.
എന്തുകൂടാ ഇത് മൂക്കിപ്പൊടി വാങ്ങിക്കാൻ പോലും ഉള്ളതില്ലല്ലോ. അത് അവൻ്റെ കൂടെ എന്നായിരുന്നു ഇതിൽ ഷെയർ അവൻ തന്നേനല്ലേ.
അവിടെ എല്ലാരും കൊടുത്തപ്പോ ഇത്രേ ഉള്ളൂ. നമുക്ക് അടുത്ത കൊല്ലം നമുക്ക് പിടിക്കാം.
ആ.
എന്നാ നിന്റെ ഷെയർ. ഇത് നമ്മൾ രണ്ടും കൂടെ സെറ്റ് ചെയ്ത കാര്യമൊന്നും ആ പൊട്ടൻ അറിഞ്ഞിട്ടില്ല. നീ എൻ്റെ കൂടെ ഇതുപോലെ നിന്ന് കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അടുത്ത ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നേ, നമുക്കിനി വലിയ വലിയ പരിപാടികൾ പിടിക്കണം. സ്കൂൾ പി ടി എ ഫണ്ടങ്ങ് മുക്കിയാലോ, അതിൽ കൂടുതൽ ഉണ്ടാക്കാം.